നമസ്കാരം. google map ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമാണ്. മാപ്പ് കാരണമുണ്ടാകുന്ന അപകടങ്ങളിൽ ചെന്ന് ചാടുന്ന വാർത്തകൾ വരുമ്പോൾ റോഡ് ശ്രദ്ധിച്ച് വാഹനം ഓടിക്കണമെന്നൊക്കെ പറയാറുണ്ടെങ്കിലും google map ഉപയോഗിച്ച് ഒരിക്കലെങ്കിലും അബദ്ധം പറ്റിയിട്ടുള്ളവരായിരിക്കാം നമ്മളിൽ ചുരുക്കം ചിലരെങ്കിലും. വഴി ചോദിക്കാൻ ആളുകളില്ലാത്ത പ്രദേശമാണെങ്കിൽ മാപ്പ് ഉപയോഗിക്കുക എന്നല്ലാതെ മറ്റു വഴികൾ നമുക്ക് മുൻപിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. മുൻപ് സാങ്കേതികപരമായ പോരായ്മകൾ ഇങ്ങനെ വഴിതെറ്റുന്നതിന് ഒരു കാരണമായിരുന്നു. എന്നാൽ പിന്നീട് പുതിയ ഫീച്ചറുകളുമായി google map വളരെയധികം മുന്നേറി. എന്നിട്ടും വഴിതെറ്റുന്നവരുടെ എണ്ണത്തിൽ കുറവില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പഴികളേറെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും google മാപ്പുമായി ബന്ധപ്പെട്ട ചില വിചിത്ര കാര്യങ്ങളുണ്ട്. അതിലൊന്ന് മാഫിയ തലവനെ അഴിക്കുള്ളിലാക്കാൻ സഹായിച്ച ഒരു സംഭവമാണ്. അതും 20 വർഷം പോലീസിനെ വെട്ടിച്ച് നടന്ന പിടികിട്ടാപ്പുള്ളിയായ മാഫിയ തലവനെയാണ് google മാപ്പിന്റെ സഹായത്തോടെ പിടികൂടിയത്. ജിയോച്ചിനോ ഗാമിനോ എന്ന വ്യക്തിയെയായിരുന്നു google മാപ്പിന്റെ സഹായത്തോടെ അകത്താക്കിയത്. പിടികൂടുമ്പോൾ ഇയാളുടെ പ്രായം 61 വയസ്സായിരുന്നു. സ്പെയിനിലാണ് ഈ സംഭവം നടന്നത്. സിസിലിയിലെ അഗ്രിഗെന്റോയിലായിരുന്നു ഗാമിനോ ജനിച്ചത്. ഇവിടുത്തെ തദ്ദേശീയ മാഫിയ സംഘങ്ങളിലൊന്നിന്റെ തലവനായി പിൽക്കാലത്ത് ഗാമിനോ വളർന്നു. 1984-ൽ ഗാമിനോ ഇറ്റാലിയൻ പോലീസിന്റെ പിടിയിലായി. അന്ന് തന്റെ വാദം കേട്ട ജഡ്ജിയെ 1992-ൽ കാർ ബോംബ് സ്ഫോടനത്തിൽ ഗാമിനോയുടെ മാഫിയ സംഘം കൊലപ്പെടുത്തി. ഇതുൾപ്പെടെ ഒട്ടേറെ കുറ്റകൃത്യങ്ങൾ ഇയാളുടെ പേരിൽ ഇറ്റലിയിലുണ്ട്. 1998-ൽ ഇയാളെ വീണ്ടും അറസ്റ്റ് ചെയ്തു, ജയിൽ ശിക്ഷയ്ക്കും വിധിച്ചു. എന്നാൽ റോമിലെ റെബിബിയ ജയിലിൽ നിന്ന് ഇയാൾ 2002-ൽ തടവ് ചാടി. 2014-ൽ ഗാമിനോയ്ക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറത്തിറങ്ങി. ഒടുവിൽ google മാപ്പിലെ സ്ട്രീറ്റ് വ്യൂ സംവിധാനമാണ് 61-കാരനെ ഗാമിനോയെ കുടുക്കിയത്. അതും പഴവും പച്ചക്കറിയുമൊക്കെയായി കട നടത്തി സ്വസ്ഥ ജീവിതം നയിക്കുന്നതിനിടയിലായിരുന്നു ഗാമിനോ കുടുങ്ങിയത്. തെരുവുകളുടെ 360 ഡിഗ്രി ദൃശ്യം കാണിക്കാനാകുന്ന സേവനമാണ് google street view. ഇതിനുവേണ്ടി പകർത്തിയ ദൃശ്യത്തിൽ ഗാമിനോ തന്റെ കടയുടെ മുന്നിൽ നിന്ന് ആരോടോ സംസാരിക്കുന്നത് ഉൾപ്പെട്ടിരുന്നു. ഗാമിനോയുടെ ഇടത് കവിളിലെ മുറിപ്പാടാണ് ഇയാളെ തിരിച്ചറിയാൻ സഹായിച്ചത്. സ്വദേശമായ സിസിലിയുമായുള്ള എല്ലാവിധ ബന്ധവും വിച്ഛേദിക്കാൻ ഇയാൾക്ക് സാധിച്ചിരുന്നു. അറസ്റ്റിന് ശേഷം ഗാമിനോയുടെ പ്രധാന സംശയം ഇതുതന്നെയായിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ഗാമിനോ അവരോട് ചോദിച്ചത്, വീട്ടുകാരെ പോലും അറിയിക്കാതെ ഒരു ഫോൺ കോൾ പോലും ചെയ്യാതെ എന്നെ നിങ്ങൾ എങ്ങനെയാണ് കണ്ടെത്തിയത് എന്നതായിരുന്നു. ഇതിന് പോലീസ് നൽകിയ മറുപടിയാകട്ടെ thanks to Google map എന്നായിരുന്നു. google മാപ്പിന്റെ ഇരട്ടയായ google earth ഒട്ടേറെ ഭൗമഘടനകൾ കണ്ടെത്തിയിട്ടുണ്ട്. ജോർദാനിലെ അസ്ട്രാക് ഒയാസിസിലുള്ള ഘടനകളും ഈജിപ്തിലും ഗ്രാൻഡ് കന്യൂണിലുമൊക്കെയുള്ള ഘടനകളുമൊക്കെ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. അതുപോലെ ലോകത്തെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു മലേഷ്യൻ വിമാനം കാണാതായ സംഭവം. 2014 മാർച്ച് 8-ന് മലേഷ്യയിലെ കോലാലംപൂരിൽ നിന്ന് ബെയ്ജിങ്ങിലേക്കുള്ള യാത്രയ്ക്കിടയിലായിരുന്നു മലേഷ്യൻ വിമാനം അപ്രത്യക്ഷമായത്. ജീവനക്കാരടക്കം 239 പേരായിരുന്നു അന്ന് ഈ വിമാനത്തിലുണ്ടായിരുന്നത്. വിമാന അപകടങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദുരൂഹമായ അപ്രത്യക്ഷമാകലായി മലേഷ്യൻ വിമാനത്തിന്റെ തിരോധാനം ഇന്നും അവശേഷിക്കുന്നുണ്ട്. വിമാനം കാണാതായി വൈകാതെ 26 രാജ്യങ്ങൾ സംയുക്തമായി തിരച്ചിൽ നടത്തിയിരുന്നു. പിന്നീട് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ 1.12 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഭാഗത്ത് അമേരിക്കൻ സ്ഥാപനമായ ഓഷ്യൻ ഇൻഫിനിറ്റി തിരച്ചിൽ നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. അതീവ ദുരൂഹമായ ഈ വിമാനം കാണാതാകൽ നടന്ന ശേഷം ധാരാളം പേർ google earth ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയിരുന്നു. ഇടയ്ക്ക് ബ്രിട്ടീഷ് IT വിദഗ്ധനായ ഇയാൻ വിൽസൺ മലേഷ്യൻ വിമാനത്തെ താൻ കണ്ടെത്തിയെന്ന അവകാശവാദവുമായി വന്നു. google മാപ്പിൽ മണിക്കൂറുകളോളം ചെലവിട്ടാണ് അദ്ദേഹം ഈ വിമാനത്തിന്റെ ചിത്രം കണ്ടെത്തിയതെന്നായിരുന്നു വാദം. 2014 മെയ്യിൽ ചിത്രീകരിച്ച സാറ്റലൈറ്റ് ചിത്രത്തിലാണ് ഇത് കണ്ടെത്തിയതായി അദ്ദേഹം വിശദീകരിച്ചിരുന്നത്.
തെക്കൻ കംബോഡിയയുടെ വിദൂര ഭാഗത്തായിട്ടായിരുന്നു വിമാനത്തിന്റെതെന്ന് കരുതുന്ന ഒരു ഭാഗത്തിന്റെ ചിത്രം കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഈ വാദമൊന്നും അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. അതേസമയം മാപ്പുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കുമ്പോൾ ഇനി കാലവർഷം എത്തുകയാണ്. അതിനാൽ തന്നെ യാത്രകളിൽ ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് വാഹനം ഓടിക്കുമ്പോൾ തന്നെ റോഡിലും ശ്രദ്ധയുണ്ടാവണം. വെള്ളപ്പൊക്കവും കനത്ത മഴയുമുള്ള നേരങ്ങളിൽ പലപ്പോഴും റോഡ് ഗതാഗതം തിരിച്ചുവിടാൻ സാധ്യതയുണ്ട്. ഇത് പക്ഷേ ഗൂഗിൾ മാപ്പ് പറഞ്ഞെന്ന് വരില്ല. കേരളത്തിൽ വെള്ളപ്പൊക്കമാണെന്നും റൂട്ടിനെ അത് ബാധിക്കാമെന്നും ഇപ്പോൾ മാപ്പിൽ നോട്ടിഫിക്കേഷൻ കാണിക്കുന്നുണ്ട്. മലയോര ഗ്രാമങ്ങളിൽ വേനലിൽ വെള്ളം കുറഞ്ഞ ഇടങ്ങളിലൂടെ ജീപ്പുകളടക്കം പുഴ മുറിച്ച് കടക്കുന്ന പതിവുണ്ട്. ഇത് ഗൂഗിൾ മാപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുഴ നിറഞ്ഞൊഴുകുന്ന സമയത്ത് മാപ്പ് കാണിക്കുന്നത് ഈ റൂട്ടായിരിക്കും. അതിനാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നതാണ് ഏറെ നല്ലത്.